Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രം വീട്ടിലേക്ക് കയറി വന്നപ്പോൾ ഇന്ന് വേദ പോയതും അവിടെ സംഭവിച്ചതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കമല വിക്രത്തിനോട് പറഞ്ഞു കേൾപ്പിക്കുക. ഇതെല്ലാം പറഞ്ഞു കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വിക്രമാണെന്നുണ്ടെങ്കിൽ വേദയെ കളിയാക്കുന്നത് പോലെ സംസാരിച്ചു. അപ്പോൾ മോളുടെ സങ്കടത്തിൽ കൂടെ നിൽക്കാതെ ഇങ്ങനെ പഴിച്ച് സംസാരിക്കരുതടാന്നും പറഞ്ഞ് അമ്മ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയിട്ടോ. അമ്മ ഇങ്ങ് എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോൾ എന്താ വേതാളമേ, പട്ടിണി സമരമാണോ എന്ന് ചോദിച്ചു. അതോ നിരാഹാര സമരോ, എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വിക്രം ചോദിക്കാം. നിന്നെ വീട്ടിൽ നിന്ന് കഴുത്തിന് പിടിച്ച് തള്ളിയതിന് നീ ഇവിടെ പട്ടിണി കിടന്നിട്ട് എന്താ കാര്യമെന്ന് വിക്രം ചോദിക്കുക. ഇനി അങ്ങനെ നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആ തെറ്റുകൂടി എൻ്റെ തലയിൽ കെട്ടിവെക്കാമെന്നാണോ എന്ന് വിക്രം വേദയോട് ചോദിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വേദ സങ്കടത്തോടെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയിട്ടോ. വേതാളമേ ഒന്നും കഴിക്കുന്നില്ല എന്ന് ചോദിച്ചുകൊണ്ട് വിക്രം ഇങ്ങനെ വിളിച്ച് ചോദിക്കുക കേട്ടോ. വേദ അങ്ങ് പോവുകയും ചെയ്തു. വിക്രം ഇങ്ങനെ വിഷമിച്ച് അവിടെ ഇരിക്കുക. അതിനുശേഷം ഫുഡ് എടുത്തുകൊണ്ട് പാത്രത്തിലൊക്കെ ആക്കി നമ്മുടെ വിക്രം കഴിക്കാൻ നോക്കി. പക്ഷെ കഴിക്കാൻ പറ്റുന്നില്ല. അതുമായിട്ട് നേരെ വേദയുടെ അരികിലേക്ക് ചെല്ലുമ്പോൾ വേദ ഉമറത്ത് ഇങ്ങനെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആ സമയം വിശന്നിരിക്കുകയായിരിക്കും പാവം എന്നും പറഞ്ഞുകൊണ്ട് വിക്രം നേരെ വേദയുടെ അടുത്തേക്ക് ചെല്ലുക. എന്നിട്ട് നേരെ വേദയുടെ മുന്നിലേക്ക് കാണിച്ചു. ഇത് ഞാൻ നിനക്കായിട്ട് വിളമ്പിക്കൊണ്ട് വന്നത് അല്ല എന്നും പറഞ്ഞുകൊണ്ട് വിക്രം വേദയുടെ മുന്നിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നു. മൂക്ക് മുട്ട കഴിക്കുമ്പോൾ വേദ ഇത് നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. നിന്റെ അച്ഛനെ അത്രയ്ക്ക് മോശം ആളൊന്നും അല്ല കേട്ടോ, നീ ഇത്രയൊക്കെ അല്ലേ ചെയ്തുള്ളൂ എന്നൊക്കെ വേദയോട് പറയാം. ഞാനായിരുന്നു ആ സ്ഥാനത്തെങ്കിലേ ആ ഫോട്ടോസ് എറിയുകയല്ല ചെയ്യുന്നത്, കത്തിച്ചേനെ. അത് തുണ്ടം തുണ്ടമായിട്ട് കീറി മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുകയാണ് ചെയ്യുന്നത്. ആ ചാരം എടുത്ത് വല്ല തോട്ടിലും കൂടെ കളയുകയാണ് ചെയ്യുക എന്നൊക്കെ വിക്രം അന്നേരം പറഞ്ഞു. വേദ അന്നേരം ഇങ്ങനെ വിക്രത്തെ നോക്കുക. എന്താ വേതാളമേ ഒരു മറുപടി ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുന്നേ, ഒന്നുമില്ലേ പറയാനെന്ന് വിക്രം അന്നേരം വേദയോട് ചോദിച്ചു. വിക്രമാണെന്നുണ്ടെങ്കിൽ കറിയൊക്കെ ഇട്ട് നല്ല കൂട്ടി കുഴച്ച ചോറ് മുഴുവൻ വേദയുടെ മുന്നിലിരുന്ന് ആര് കഴിക്കുക, ആ എന്തൊരു രുചി എന്തൊരു രുചിയെന്നും പറഞ്ഞു. പിന്നെ വേതാളത്തിന് വേണമെങ്കിൽ പോയി എടുത്ത് കഴിച്ചു കേട്ടോ. ദേഷ്യവും വിശപ്പും എല്ലാം കൂടെ കൂടി ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പം മുന്നിലിരുന്ന് ഇങ്ങനെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി അങ്ങ് കഴിക്കണമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വിക്രം അതെല്ലാം കൂടെ ഉരുട്ടി ഉരുട്ടി വായിലേക്ക് വയ്ക്കുക. വേദ അന്തം വിട്ട് വിക്രത്തെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഓ എന്തൊരു ടേസ്റ്റാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ ഇരുന്ന് വേദയെ കഴിപ്പിക്കാനുള്ളൊരിത് ത്വര ഉണ്ടാക്കിയെടുക്കുക. എടി വേതാളമേ, സത്യത്തിലേ ദേ നിന്റെ പ്രശ്നം എന്താണെന്ന് നിനക്കറിയാമോ എന്ന് വിക്രം വേദയോട് ചോദിച്ചു. ഒന്നാമത്തേത് നിന്റെ ബുദ്ധിയാണ്. വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും നിനക്ക് വിവേകം എന്ന് പറയുന്നത് തീരെ ഇല്ല എന്ന് വിക്രം വേദയോട് പറയാം. ഞാൻ കെട്ടിയ താലിയും പൊക്കി പിടിച്ചോണ്ട് വീട് വിട്ട് വന്നപ്പോൾ തന്നെ നീ ഒരു അരപ്പിരിയാണെന്ന് എനിക്ക് മനസ്സിലായെന്ന് വിക്രം വേദയോട് പറയുക. പിന്നെ രണ്ടാമത്തെ കുഴപ്പം എന്താന്ന് വെച്ചാൽ നിന്റെ നാക്ക, ഒരു വെല്ലും ബ്രേക്കില്ലാത്ത നാക്ക്, മറ്റുള്ളവരെക്കാളും മിടുക്കിയാണെന്നുള്ളൊരു തോന്നൽ നിനക്കുണ്ട്. ആ ഒരു തോന്നൽ നിന്റെ ഓരോ വാക്കിലും കാണുകയും ചെയ്യാം.
എടി, അറ്റാക്ക് വന്ന് തളർന്നു കിടന്ന സ്വന്തം അച്ഛനെ കാണാൻ പോയപ്പോഴും നിന്നെ ചതിച്ചതേ നിന്റെ ഈ രണ്ട് കാര്യങ്ങളാണെന്ന് വിക്രം വേദയോട് പറയുവാണ്. വിവേകമില്ലായ്മയും പിന്നെ അതുകൊണ്ട് തന്നെ നിന്റെ പുറത്തു വരുന്ന നാക്കുണ്ടല്ലോ ആ സംസാരവും അവർക്ക് പറയാൻ പോലും ഒരു അവസരം നീ കൊടുത്തോ? ഇല്ലല്ലോ. നീ അങ്ങ് കിടന്ന് പ്രസംഗിക്കുമല്ലായിരുന്നോ? സാധാരണ ആളുകളൊക്കെ ആണെങ്കിൽ പോലും ദേഷ്യം വരും. അപ്പൊ പിന്നെ ജില്ലാ ജഡ്ജി ആയിരിക്കുന്ന ഒരാളുടെ കാര്യം പറയേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. എടി കോവർ കഴുതേ. അപ്പത്തേക്കും വേദ നോക്കുക, നിന്റെ ചേട്ടൻ എനിക്കെതിരെ എന്തെങ്കിലും ചെയ്തതിന് നിന്റെ അച്ഛനെന്താടി പഠിച്ചത്? നീ എന്തിനാ വെറുതെ അദ്ദേഹത്തിന് പോയി വഴക്ക് പറഞ്ഞത്? നിന്റെ അച്ഛൻ അറിഞ്ഞിട്ടാണ് ഇതെല്ലാം ചെയ്തതെന്ന് നിനക്ക് തെളിവ് സഹിതം അറിയാമായിരുന്നെങ്കിൽ ഓക്കെ. നീ അങ്ങനെയാണെങ്കിൽ തന്നെ എല്ലാം കൈകാര്യം ചെയ്യേണ്ട രീതികളും ഒക്കെ വേറെയല്ലേ? ഇങ്ങനെയാണോ? ഇത് കാര്യം അറിഞ്ഞ ഉടനെ നേരിട്ട് എന്ന് നാല് മുഴമുള്ള നാക്കും നീട്ടി ഉറുമി വീശുന്നത് പോലെ അങ്ങ് വീശുകയായിരുന്നില്ലേ എന്ന് ചോദിച്ചു. നീ ആരാന്നാടി നിന്റെ വിചാരം? നീ ആരാടി? ലേഡി സൂപ്പർ സ്റ്റാറോ ആണോടി? ഇപ്പം നിന്റെ അവസ്ഥ എന്തായി? എല്ലാം പോയില്ലേ? ജനിച്ച വീട്ടിലേക്ക് കയറി ചെല്ലാൻ പറ്റാതെ എവിടുന്നാണെങ്കിൽ ഏത് നിമിഷവും നീ ഇറങ്ങി പോകേണ്ട രീതിയിൽ ഉള്ളൊരു താമസ സ്ഥലവും. എന്തായടി നിന്റെ അവസ്ഥ? ഒരുമാതിരി നല്ല സ്പീഡിൽ പോകുന്ന ബസ്സിലും സീറ്റും കിട്ടാതെ എന്നാലിട്ട് കമ്പിയിൽ പിടിക്കാനും പറ്റാതെ യാത്ര ചെയ്യുന്നൊരവസ്ഥയുണ്ടല്ലോ, അതാ ശരിക്കും പറഞ്ഞാൽ നിന്റേതെന്നൊക്കെ വിക്രം ഇരുന്ന് ഇങ്ങനെ പറയാം. വേദയ്ക്ക് അതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേന് കയ്യിൽ നിന്ന് പോയി. വേദ ഇരുന്ന് ഭയങ്കര കരച്ചിൽ. ഒന്ന് ബ്രേക്ക് ഇട്ടാലോ വളവ് തിരിഞ്ഞാലോ പടകോന്നും പറഞ്ഞുകൊണ്ട് താഴെ പോവും. അതുകൊണ്ട് ദേ ആദ്യം നീ തന്നെ ഒരു സംഭവമാണ് എന്നുള്ളൊരു ഈഗോ അതങ്ങ് മാറ്റിവെക്കാൻ വിക്രം വേദയോട് പറയുമ്പോൾ വേദ ഇരുന്ന് ഭയങ്കര കരച്ചിലാണ്. ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ അവരേത് അവസ്ഥയിലാണെന്ന് മനസ്സിലാക്കാനൊന്ന് ശ്രമിക്കാൻ പറഞ്ഞു. എന്നിട്ട് നീ അവരോട് സംസാരിക്കാൻ നിന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോഴും വേദ ഇരുന്ന് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അല്ലാതെ വട്ടക്കണ്ണും തുറപ്പിച്ച് നാക്കിട്ട് അലച്ച എൻ്റെ നേരേക്ക് വരുന്നത് പോലെ എല്ലാവരുടെ അടുത്തേക്കും പോയാലേ നീ വിവരം അറിയുമെന്ന് വിക്രം വേദയോട് പറയാം. അങ്ങനെ വിക്രം അവിടെ ഇട്ട് വേദയോട് കുറേ സംസാരിച്ചു. അങ്ങനെ ചോറ് മുഴുവൻ വാരിയുണ്ടു. എന്നിട്ട് നിനക്ക് ചോറ് വേണമെന്ന് ചോദിച്ചപ്പോഴത്തേക്കും വേദ എന്ന് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞങ്ങോട്ടേക്കിരുന്നു. ഞാൻ വേണ്ടെങ്കിൽ വേണ്ടെന്ന് പറഞ്ഞ് വിക്രം അകത്തേക്ക് കയറിപ്പോയി. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നന്ദിനിയും വിനയനും കൂടി റൂമിൽ സംസാരിക്കാം. എൻ്റെ വിനയേട്ട, എന്നാ പിന്നെ അവരുടെ ഇഷ്ടമാണെന്ന് കരുതി അങ്ങ് വിട്ടേച്ചാ പോരെ? ഇത് അമ്മ പിന്നാലെ നടന്നു തിന്നുമോളെ കഴിക്കുമോളെ കുടിക്കുമോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിർബന്ധിക്കുന്നത് എന്തിനാണെന്ന് നന്ദിനി വിനയനോട് ചോദിക്കുന്നു. എനിക്കറിയാം എല്ലാവരും സൗന്ദര്യവും പണവും എല്ലാം കൂടെ തട്ടിൽ വെച്ച് നോക്കുമ്പോൾ അമ്മയ്ക്ക് അവളോട് ഇഷ്ടം കൂടുതലാണെന്ന്. അങ്ങനെയൊന്നും ഉണ്ടാവില്ലടി വിനയേട്ടനെ, അമ്മയെ ന്യായീകരിക്കാൻ നോക്കണ്ട. അമ്മയ്ക്ക് ഇത്തിരി അങ്ങോട്ട് കൂറൊക്കെയുണ്ട്, എനിക്ക് ഉറപ്പാണെന്ന് പറയുമ്പം സമ്മതിച്ചു. ഇവിടുത്തെ മൂന്ന് മരുമക്കളിലും സൗന്ദര്യത്തിൻ്റെ കാര്യത്തിലായാലും സമ്പത്തിൻ്റെ കാര്യത്തിലായാലും നീ മോശമാണോ? അതിൻ്റെ തരംതിരിവ് നിന്നോടുണ്ട്, എന്താ പോരെ നീ വെച്ചു. അതെ, അത് തന്നെയാ ഞാനും പറഞ്ഞത്. എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിനായകൻ ഇരിക്കുമ്പം, അല്ല അതെ നിങ്ങളിപ്പോൾ എന്ത് വർത്തമാനമാ പറഞ്ഞത്? ഈ വീട്ടിൽ കയറി വന്ന പെണ്ണുങ്ങളിൽ ഏറ്റവും മോശം ഞാനാണെന്നാണ്. അത് ഞാനല്ലല്ലോ, നീ തന്നെയല്ലേ പറഞ്ഞതെന്ന് വിനായകൻ ഞാൻ തിരിച്ചു ചോദിച്ചു. അപ്പോൾ ദേ വിനയേട്ടാ, അങ്ങനെ വല്ലതും പറഞ്ഞാലേ ഞാനും പറയും, സുധാകരൻ മാഷിന്റെ 3 ആൺമക്കളിൽ ഏറ്റവും മോശം നിങ്ങൾ തന്നെയാണ്. അപ്പോഴോ അതിലെനിക്ക് ഒരു വിഷമവും ഇല്ല. അതുമാത്രമല്ല അത് കോമ്പൻസേറ്റ് ചെയ്യാനുള്ള വിവരവും ബുദ്ധിയൊക്കെ എനിക്കുണ്ടെന്നും വിനായകൻ പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്കുള്ളത് കുബുദ്ധി എന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടോ. ആ കുബുദ്ധി കൊണ്ടാ 4 കാശ് നിന്റെ കയ്യിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് മറന്ന് നെകളിക്കല്ലേ നന്ദിനി. എന്നാലും അമ്മയ്ക്ക് അവൾക്ക് അർഹിക്കുന്നതിനേക്കാൾ കൂടുതൽ പരിഗണന കൊടുക്കുമ്പം നിനക്ക് കണ്ണുകടി സഹിക്കുന്നില്ലല്ലേ? ഓ അത് വിനയേട്ടാ, അവളെ അവിടുന്ന് പിടിച്ച് പുറത്താക്കിയ സ്ഥിതിക്ക് ഇനി ഒരു കാലത്തും അവൾ ഇവിടുന്ന് പോവത്തില്ല, അത് ഉറപ്പാണെന്നും പറഞ്ഞ് നന്ദിനി ഇങ്ങനെ ഇരിക്കുമ്പം അങ്ങനെ ഉറപ്പിക്കാനൊക്കെ വരട്ടെ, ശ്രമങ്ങൾ നടക്കുന്നതല്ലേ ഉള്ളൂ. നീ പെട്ടെന്നൊരു തീരുമാനത്തിൽ കയറി എത്താതെ. അതെയോ വിനയേട്ടാ, അങ്ങനെയാണോ? അപ്പോ അവളിവിടുന്ന് പോകുമെന്ന് ഉറപ്പാണോ എന്നൊക്കെ ചോദിച്ചാൽ കൃത്യമായിട്ടൊന്നും ഉത്തരം എനിക്കറിയില്ല. പക്ഷേ അവളെ 2 സ്ഥലത്തു നിന്നും കെട്ടുകെട്ടിക്കാനുള്ള ആ ഒരു പദ്ധതികളാണ് ശ്രീകാന്ത് സാർ ആവിഷ്കരിക്കുന്നത്. ശരിക്കും സത്യമാണോ വിനയേട്ടാ? അല്ല, നീ ഇത് പോയി അവളോടൊന്നും ചെന്ന് പറഞ്ഞേക്കല്ലേ എൻ്റെ നന്ദിനി. അപ്പം ഞാൻ പറയൂ വിനയേട്ടാ, ഈ മുറിയിൽ വെച്ച് സംസാരിക്കുന്നത് നമ്മൾ ഭാര്യയും ഭർത്താവിൻ്റെ മനസ്സിൽ നിന്ന് വേറെ എവിടേക്കും പോവില്ലെന്നീ. അല്ല, അവൾ എന്തെങ്കിലും പറയുന്ന സമയത്ത് അവളുടെ മുന്നിൽ ആളാകാൻ വേണ്ടി നീ വല്ല വിഡിത്തവും വെച്ച് കാച്ചിയാലേ അതോടെ തീർന്നു. അതാ പറഞ്ഞത്. ഞാൻ പറയത്തില്ല വിനയേട്ടാ, ഇത്രയും കാലമായിട്ട് ഞാൻ വല്ലതും പറഞ്ഞോ? ഇല്ലല്ലോ. നിങ്ങൾ കാര്യം എന്താണെന്ന് വെച്ചാൽ പറ. എന്താ ശ്രീകാന്ത് സാറിൻ്റെ പദ്ധതി? സത്യമായിട്ട് എനിക്കറിയില്ല നന്ദിനി, പക്ഷെ എന്തൊക്കെയോ പരിപാടികൾ ഒപ്പിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അല്ലെങ്കിൽ വിശ്വേട്ടന് ജോലി കൊടുക്കാൻ നോക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പക്ഷെ വിനിയേട്ടാ, അതെങ്ങനെയാണെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. അപ്പൊ എനിക്കും അതുകൊണ്ട് ഞാൻ ആലോചിക്കൽ നിർത്തി. നീ ലൈറ്റ് അണയ്ക്ക്, എനിക്ക് ഉറക്കം വരുന്നു, ഗുഡ് നൈറ്റ് എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നത് നമ്മുടെ ചേട്ടൻ അങ്ങ് കിടന്നു. നന്ദിനി ഇരുന്ന് ആലോചിക്കാൻ തുടങ്ങി എന്താ സംഭവം എന്ന്. പിന്നെ നമ്മുടെ വിക്രം ഇങ്ങനെ പതുക്കെ അങ്ങോട്ടേക്ക് വരുവാട്ടോ. വിക്രം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വേദയെ കണ്ടില്ല. ഈ വേതാളം അത് അവിടെ പോയെന്ന് പറഞ്ഞുകൊണ്ട് നേരെ മുറിയിലേക്ക് കയറി ചെന്നു. മുറിയിലേക്ക് ചെല്ലുമ്പോൾ കാണുന്ന വിക്രത്തിന്റെ കട്ടിലേ കയറി കിടന്ന് നല്ല സുഖമായിട്ട് ഉറങ്ങുന്ന വേദയാണ്. അപ്പോൾ വേദയുടെ ഉറക്കം കണ്ടപ്പോൾ എടീ നിന്നെ ഇന്ന് ഞാൻ ശരിയാക്കി തരാമെന്നും പറഞ്ഞുകൊണ്ട് ആ ജഗ്ഗിലെ വെള്ളം എടുത്ത് വേദയുടെ ദേഹത്തേക്ക് ഒഴിക്കാൻ ചെന്നപ്പോഴത്തേക്കും ചാടി എഴുന്നേറ്റ് വേദ ഇങ്ങനെ വിക്രത്തിന്റെ പിന്നിൽ നിൽക്കുക. വിക്രം തിരിഞ്ഞു നോക്കിയപ്പോൾ പേടിച്ചു പോയി. എന്താ, വേദയുടെ കയ്യിലൊരു പിച്ചാത്തിയുണ്ട്. ആ വെള്ളം എൻ്റെ തലയിൽ ഒഴിച്ചാൽ ഉറപ്പായും ഞാൻ നിങ്ങളെ കുത്തും എന്ന് വേദ വിക്രത്തിനോട് പറഞ്ഞു. എന്ത്? അല്ലെങ്കിലുമേ എനിക്ക് വേഷവും സങ്കടവും കൊണ്ട് അരപ്പിരി ഇളകി നിൽക്കുകയാണെന്നും എനിക്ക് ബുദ്ധിയില്ല എന്നും വിവേകമില്ല എന്നും നാക്ക് ശരിയല്ല എന്നും നിങ്ങൾ പറഞ്ഞ് കഴിഞ്ഞു. അപ്പൊ പിന്നെ ഇനി പ്രവൃത്തി കൂടി ശരിയല്ല എന്ന് നിങ്ങൾ പറയും, നിങ്ങളായിട്ടത് പറയിപ്പിക്കും. ഇതെൻ്റെ തലയിലൊഴിച്ച് ഇനി എന്നെ നിങ്ങൾ ഉപദ്രവിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ കുത്തും, അതിനൊരു മാറ്റവും ഇല്ല എന്ന് വേദ അങ്ങ് പറഞ്ഞപ്പോഴത്തേക്കും വിക്രം നിനക്ക് ശരിക്കും വട്ടുണ്ടോ? ആണോ? ആരിത് നിന്റെ തലയിൽ ഒഴിക്കാൻ വന്നു? അതിന് ഞാനിത് നിന്നെ കുടിക്കാൻ എടുത്തോണ്ട് വന്നതല്ലേ എന്ന് വിക്രം എന്നും പറഞ്ഞുകൊണ്ട് വേദ ഇങ്ങനെ നിൽക്കുമ്പോൾ ആ കുടി കൂടി കൂടി എന്നും കൂടെ വേദ അങ്ങ് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ വിക്രം വെള്ളം കുടിക്കാൻ എന്നിട്ട് കുടിച്ചിട്ട് അല്ല, ഇതിനെന്തോ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടല്ലോ, അതെന്താ? 2 ദിവസമായിട്ട് തുറന്നിരുന്ന വെള്ളമല്ലേ, നല്ല വലിയ മൂത്രം ഒഴിച്ച് കാണുമെന്ന് പറഞ്ഞ് വേദ അപ്പോഴത്തേക്കും വിക്രം നോക്കാനേ ഛർദി. അത് നിനക്ക് എന്നോടൊന്ന് പറഞ്ഞുകൂടായിരുന്നു? നിങ്ങൾക്കിതെൻ്റെ തലയിൽ ഒഴിക്കാനായിരുന്നല്ലോ തിരക്ക്, അതുകൊണ്ട് ഇത്തിരി കുടിച്ചോട്ടെ എന്ന് ഞാനും വിചാരിച്ചു എന്ന് വേദ. പേടിക്കണ്ട, ചത്തൊന്നും പോവില്ല എന്നും പറഞ്ഞുകൊണ്ട് നേരെ കട്ടിലേക്ക് പോയിരിക്കുമ്പം ഏയ് നീ ഇവിടുന്ന് മാറിക്കിടക്ക്, ഇത് എൻ്റെ കട്ടിലാണെന്ന് പറഞ്ഞു വിക്രം. ഇനി മുതൽ ഇത് എൻ്റെയാണെന്ന് നിങ്ങളങ്ങ് കരുതിക്കോളാൻ പറഞ്ഞു. ഇത്രയും നാളും ഞാൻ താഴെ കിടന്നില്ലേ? വീട്ടിലുള്ള ആണുങ്ങൾക്ക് മാത്രമേ കട്ടിലിൽ കിടക്കാൻ പാടുള്ളൂ എന്ന് നിയമമൊന്നും ഇല്ലല്ലോ. ഇതാണ് നിന്റെ നാവും വാക്കും ശരികളല്ലെന്ന് ഞാൻ പറഞ്ഞത്. ഞാൻ അതിന് തെറ്റൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് വേദ. കട്ടില് ആണുങ്ങൾ മാത്രം കിടന്നാ പോരാ എന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പൊ ദേ നീ ഫെമിനിച്ച് കളിക്കരുത് കേട്ടോ. പെണ്ണുങ്ങൾ സത്യങ്ങൾ വിളിച്ചു പറയാൻ തുടങ്ങിയാൽ നിങ്ങൾ ആണുങ്ങളുടെ സ്ഥിരം ആക്ഷേപ വാക്കാണല്ലോ അത്. എന്നാലേ എനിക്കതൊരു ബഹുമതിയായിട്ടാണ് തോന്നുന്നതെന്ന് പറഞ്ഞു നമ്മുടെ വേദ. വെറുതെ അല്ലടി നിന്റെ അച്ഛൻ നിന്നെ കഴുത്തിന് പിടിച്ച് പുറത്താക്കിയത്. അത് ഞാൻ അങ്ങ് സഹിച്ചു. അതിൽ സന്തോഷിച്ചത് കൊണ്ടാണല്ലോ നിങ്ങളുടെ അണ്ണാക്കിലേക്ക് ഉരുള ഉരുട്ടി ഇറക്കി ആനന്ദ പ്രകടനം ഇപ്പം നടത്തിയത്. നന്നായി പോയടി, നോക്കി വെള്ളം ഇറക്കുമായിരുന്നല്ലോ ഒന്ന് വിക്രം. നിങ്ങൾ ഉരുട്ടിയത് ചോറുരുള നോക്കിയോ? കഷ്ടം, അത് നെറുകയിലെങ്ങാനും കയറിപ്പോയി ശ്വാസം മുട്ടി പെടഞ്ഞു വീഴുമെന്നാണ് ഞാൻ നോക്കിയതെന്ന് വേദ പറയുമ്പോഴത്തേക്കും വിക്രത്തിന് ഇവിടെയൊക്കെ ഇരുന്ന് ഇങ്ങനെ കുത്താൻ തുടങ്ങി. വിക്രമാണ് അവിടെ ഇരുന്ന് ചുമയ്ക്കാനും തുപ്പാനും ഒക്കെ തുടങ്ങി. അപ്പൊ വേദ ഇങ്ങനെ നോക്കുക കേട്ടോ. വേദയ്ക്ക് ചിരിയും വരുന്നുണ്ട്. കുപ്രസിദ്ധ ഗുണ്ട ഉരുള വിഴുങ്ങി ചത്തു എന്നൊരു വാർത്തയാണല്ലോ നാളെ പത്രത്തിൽ വരിക എന്ന് ഞാനപ്പോൾ വിചാരിച്ചു പോയി. ഓ, അപ്പം നിനക്ക് വർത്തമാനമൊക്കെ പറയാൻ അറിയാലടി. നേരത്തെ ബൊമ്മ പോലെ ഇരുന്നപ്പോൾ ഞാൻ കരുതി ജഡ്ജി അദ്ദേഹം ഇറക്കി വിട്ടപ്പോൾ നിന്റെ നാവും കൂടി അങ്ങ് ഇറങ്ങിപ്പോയെന്ന്. നിങ്ങളല്ലേ പറഞ്ഞത് എൻ്റെ നാവിന് 4 മുഴമാണെന്ന്? എന്തായാലും വല്ല സംശയമുണ്ടോ എന്ന് വിക്രം. അത് നിന്റെ അച്ഛൻ്റെ അടുത്ത് വരെ ഞാൻ കണ്ടതല്ലേ. ലോകത്തെ എല്ലാ അച്ഛനമ്മമാരും അല്ലെങ്കിൽ അവരുടെ മക്കളും തമ്മിൽ വാക്കേറ്റവും തെറ്റിദ്ധാരണയും തെറ്റുപറച്ചിലും മാപ്പ് പറച്ചിലും ഒക്കെ ഉണ്ടാവും. എന്താ നിങ്ങൾ നിങ്ങളുടെ അച്ഛനും തമ്മിലിവിടെ നടക്കുന്നില്ലേ? പട്ടിയെ പറയുന്നത് പോലെ നിങ്ങളുടെ അച്ഛൻ നിങ്ങളിവിടെ ഇട്ട് ആക്ഷേപിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ എന്ന് കരുതി നിങ്ങൾ നിങ്ങളുടെ അച്ഛനെ ശത്രുവായിട്ടാണോ കാണുന്നതെന്ന് ചോദിക്കുമ്പം ഞാനും എൻ്റെ അച്ഛനും തമ്മിൽ 1000 പ്രശ്നങ്ങളുണ്ടാകും. അതെന്താണെന്ന് അന്വേഷിക്കാനും അതിൽ തലയിടാനും നീ വരണ്ട. അപ്പം ഞാനും എൻ്റെ അച്ഛനും തമ്മിൽ അങ്ങനെ 1000 പ്രശ്നങ്ങൾ ഉണ്ടാകുന്നേ. നിങ്ങൾ എന്തിനാ ഒരു കിണ്ണം ചോറും എടുത്ത് കുഴച്ച് അത് ആഘോഷിക്കാൻ വന്നതെന്ന് വേദ നേരം വിക്രത്തിനോട് ചോദിച്ചു. നിങ്ങളുടെ ഒരു തല്ലിപ്പൊളി ഒരു ഉപമയുണ്ടായിരുന്നല്ലോ, എന്തായിരുന്നത്? സ്പീഡിലോടുന്ന ബസ്സിൽ സീറ്റ് കിട്ടാതെ പിടിച്ചു നിൽക്കാൻ കമ്പി കിട്ടാതെ കഷ്ടപ്പെടുന്ന യാത്രക്കാരിയാണ് ഞാനെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. എന്താണ് വിക്രമ നിങ്ങളുടെ വിചാരം എന്താ, അങ്ങനെയാണോ എന്ന് വേദ ചോദിച്ചു. ഞങ്ങൾ പെണ്ണുങ്ങളുടെ ജീവിതമാകുന്ന ബസ് ഓടിക്കുന്നതേ മുഴുവനും നിങ്ങൾ ആണുങ്ങളാണെന്നാണോ നിങ്ങളുടെയൊക്കെ വിചാരമെന്ന് ചോദിച്ചു. അച്ഛനെന്നെ സ്വീകരിക്കില്ല എന്ന് നിങ്ങളെന്താ വിചാരിക്കുന്നുണ്ടോ എന്ന് വേദ ചോദിച്ചു.
ഇനി അതൊക്കെ അങ്ങ് പോട്ടെ, ഈ വീട്ടിൽ നിന്ന് എന്തടിസ്ഥാനത്തിലാണ് ഞാൻ ഇറങ്ങിപ്പോകേണ്ടി വരുമെന്ന് നിങ്ങൾ പറയുന്നതെന്ന് വേദ വിക്രത്തോട് ചോദിച്ചു. വിക്രമാ മോനെ, നിങ്ങൾക്ക് ഈ വീട്ടിലുള്ള അതേ അവകാശങ്ങൾ എനിക്കും നിങ്ങളുടെ ഭാര്യ എന്നുള്ള രീതിയിൽ ഈ വീട്ടിലുണ്ട് എന്ന കാര്യം വേദ അങ്ങ് പറഞ്ഞു. അതിനെ കോടതി മുഖേന നടത്തിയെടുക്കേണ്ടി വരുമോ ഞാൻ എന്ന് ചോദിക്കുമ്പം, കോടതിയോ, എന്താ അത്, അങ്ങനെ ഒരു വാക്ക് മക്കൾ കേട്ടിട്ടില്ലേ എന്ന് വേദ ചോദിച്ചു. കൂട്ടിൽ കയറി നിന്നും ജാമ്യത്തിലിറങ്ങിപ്പോന്നും നല്ല പരിചയമുള്ള സ്ഥലമല്ലേ അത്? അതേ സ്ഥലം തന്നെ ഞാൻ ഉദ്ദേശിച്ചതെന്ന് വേദ. അപ്പൊ വിക്രം ഇങ്ങനെ നോക്കുക, നിങ്ങൾക്കൊക്കെ ഒരു ധാരണയുണ്ട്, അച്ഛനും ഭർത്താവും ഇല്ല എങ്കിൽ, അവരൊരു ജീവിതം ഒരുക്കി കൊടുത്തില്ല എങ്കിൽ പെണ്ണുങ്ങളുടെ ജീവിതം തകർന്നു പോകുന്നു. എടോ മണ്ടൻ വിക്രു, വെട്ടുപോത്തിനെ പോലെ നെഞ്ചും വിരിച്ചിങ്ങനെ നടന്നാ പോരാ. ലോകം എങ്ങനെയൊക്കെയാണ് കഴിഞ്ഞു പോകുന്നതെന്ന് സാമാന്യ ബോധമെങ്കിലും വേണം നിങ്ങൾക്ക്. പറഞ്ഞു മനസ്സിലായോ എന്ന് ചോദിച്ചു. ആദ്യം ആണാണെന്നുള്ള അഹങ്കാരം എടുത്ത് അറ്റത്ത് വെക്ക്, അപ്പോ കാര്യങ്ങൾക്കൊക്കെ ഒരു തിരിച്ചറിവുണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പൊ ദേ ദേ നിന്റെ സംസാരം കൂടി പോകുന്നുണ്ട്, ഓവറാക്കരുത് കേട്ടോ എന്ന് പറയുമ്പം എന്താ ഉത്തരം മുട്ടുമ്പോഴേ കൊഞ്ഞനം കുത്താൻ തോന്നുന്നുണ്ടോ നിങ്ങൾക്കെന്ന് വേദ ചോദിച്ചു. ഞാൻ എൻ്റെ അച്ഛനോട് പെരുമാറിയതും അച്ഛൻ എന്നോട് പെരുമാറിയതും ഓർത്ത് എനിക്ക് സങ്കടം ഉണ്ടായെന്നുള്ള കാര്യം സത്യ. പിന്നെ ഞാനത് ശരിയാക്കി എടുക്കും എന്ന് എനിക്ക് നല്ല ബോധമുണ്ട്. പിന്നെ ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ ആ നിമിഷം ഇറങ്ങി പോകുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് ഈ പ്രസംഗിക്കുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ആഘോഷിക്കാൻ പറ്റില്ലായിരുന്നു എന്ന് പറഞ്ഞു. ഇനി അങ്ങോട്ട് ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് തന്നെ അറിയാം. പിന്നെ നിങ്ങൾ ഒരുപാട് പേരുടെ മുന്നിൽ ഗുണ്ടാകളിയൊക്കെ കളിച്ചിട്ടുണ്ടായിരിക്കും, പക്ഷെ എൻ്റെ മുന്നിൽ വേണ്ടാന്ന് വേദ പറഞ്ഞു. ഒരു കാര്യം എന്തായാലും ഉണ്ട്, അന്ന് അമ്പലത്തിൽ വെച്ച് എൻ്റെ കഴുത്തിലൊരു താലി എടുത്ത് കെട്ടി. എൻ്റെ വിക്രമൻ സാറേ, അതൊഴികെ നിങ്ങളൊന്നും ഇന്നേ വരെ ചെയ്തിട്ടില്ല എന്നും സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും വിവാഹ വാർഷികത്തിന് ഒരു കീറ് തുണി വാങ്ങിച്ചു കൊടുത്തതുപോലും ഞാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ടല്ലേ എന്ന് വേദ ചോദിച്ചു. നിങ്ങൾക്ക് സ്വയം തോന്നി ചെയ്തതല്ല, നിങ്ങൾക്കറിയത്തില്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും കൈയെടുത്ത് ആ മേശക്കെട്ടൊരു ഒറ്റ ഇടി ഇടിച്ചു വിക്രം. എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോഴേ തിളച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. ദേ ശ്രീകാര്യം ശ്രീനിവാസൻ പറയുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യേണ്ടി വരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങൾക്ക് സ്വന്തം വ്യക്തിത്വം ഇല്ലാത്തത് കൊണ്ടാണ്. ആ നേരത്തെ സ്വന്തം വീട്ടുകാർക്ക് വേണ്ടി രണ്ട് നല്ല കാര്യം ചെയ്താൽ നല്ലതല്ലേ എന്ന് ചിന്തിച്ച് ആ തല കൊണ്ടുപോയി ചുമരിലിടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയെങ്കിലും ഒരു നല്ല തോന്നൽ നിങ്ങൾക്കുണ്ടാവട്ടെ എന്നൊക്കെ പറഞ്ഞ് വേദ അവിടെ ഇട്ട് വിക്രത്തിനെ പോളിച്ചാടിക്ക്. ആ സമയത്ത് വേദ കട്ടിലേക്ക് കയറി കിടക്കുകയും ചെയ്തു. എടി കട്ടിലേ നിൽക്കടി, എനിക്ക് കിടക്കണമെന്ന് പറഞ്ഞു. അതെന്താ നിങ്ങൾക്ക് കട്ടിലേ കിടന്നില്ലെങ്കിൽ പറ്റില്ലേ? കട്ടിലേ കിടന്നില്ലെങ്കിൽ നിങ്ങൾ ഉറക്കത്തിൽ മൂത്രം ഒഴിക്കുമെന്ന് ചോദിച്ചു. ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ വേദ അവിടെ പുതച്ച് മൂടി കയറി കിടന്നുറങ്ങി. അതിനുശേഷം വിക്രമാണെങ്കിൽ ആ കസേരയിൽ വന്ന് വേദയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ കലിപ്പിച്ച് അവിടെ ഇരിക്കുന്നു. വേദ നല്ല ഉറക്കം ഉറങ്ങി കിടക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാട്ടോ.